രാവിലെ എഴുന്നേൽക്കുമ്പോൾ കർത്താവ് പറയുക, എടാ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ നിന്നെ ചേർക്കാൻ പോവാ.
അയ്യോ,
അപ്പോഴത്തെ
ചാടി ചാടി കുതിച്ചെഴുന്നേറ്റ് തുള്ളും.
ഓക്കെ, അപ്പൊ ഇവിടെ നിന്ന് വിട്ടു പോകാൻ വേണ്ടി കൊതിക്കുകയല്ലേ?
അയ്യോ അല്ല, പിന്നെ നമ്മൾ ഈ കൂടാരം പൊളിഞ്ഞോണ്ടിരിക്കുകയല്ലയോ? ഇത് മള്ളി പിടിച്ച് പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് കേട്ടോ പാസ്റ്ററെ,
അപ്പൊ എന്തായാലും പോകണ്ടേ? അപ്പൊ നേരത്തെ പോകുന്ന അത്രയും സന്തോഷം.
ആ.
ഇതിന് പിന്നെയും പെയിന്റ് അടിച്ച് ഏതാ പെയിന്റ് അടിയായി ആശുപത്രി കയറ്റ്
ഉം. ആ.
പെയിന്റ് അടിച്ച് അവര് കുറെ പങ്കപ്പാട് ചെയ്തിട്ട് നമ്മളെ അവിടെ ഇട്ടിട്ട് പിന്നെ ഐസിയുവിലിട്ടു, വെന്റിലേറ്ററിലിട്ടു.
ഉം. ഉം.
ഈ ചെറിയ അനക്കം ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ ഇട്ട് 2-3 ദിവസം കൂടെ കഴിയുമ്പം തീർന്നു എന്ന് പറഞ്ഞു.
ഉം.
അപ്പം കൊണ്ടുപോയി മോർച്ചറി വെക്കുക.
ഉം.
ഞാൻ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്, മോർച്ചറി എന്ന് എന്നോട് ഞാൻ മരിച്ചാൽ ഇത് വെച്ച് സൂക്ഷിക്കരുത്, മോർച്ചറി കയറ്റരുത്.
ഉം. ഉം.
എനിക്ക് എൻ്റെ വീട്ടിൽ ആത്മാവ് പോയാൽ പിന്നെ ഇത് എളുപ്പം കൊണ്ടുപോയി മറവ് ചെയ്യണം. അതിന് വലിയ പാസ്റ്റർമാരെ ഒന്നും വിളിക്കേണ്ട, സ്ഥലത്തെ പാസ്റ്റർ മതി. അല്ലെങ്കിൽ സെൻട്രൽ പാസ്റ്റർ വരുമെങ്കിൽ അദ്ദേഹം വന്നോട്ട്, അതിൽ കൂടിയ കാര്യം തിരക്കല്ലേ. പിന്നെ അതുപോലെ ആള് കൂട്ടരുത് എന്നൊക്കെ പറഞ്ഞിരിക്കുക.